സർ
നമസ്കാരം.
വാവ സുരേഷ് കേരളത്തിൽ ആർക്കും പരിചയപ്പെടുത്തേണ്ടില്ല.
അതെ,
പക്ഷേ ഈ പരിചയപ്പെടുത്താതെ തന്നെ ജനത്തിനറിയാവുന്ന വാവാ സുരേഷിലേക്ക് മാറിയതിന് ഒരുപാട് ത്യാഗങ്ങളുണ്ടാവും, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. എങ്ങനെയാണ്, എത്ര നാളായി, എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് കടന്നു വന്നത്?
ഞാൻ ഏകദേശം 13 വയസ്സിൽ തുടങ്ങിയ യാത്ര ഇപ്പോൾ 51 വയസ്സ് കഴിഞ്ഞു. ഏകദേശം 37 വർഷത്തോളമായി. കഷ്ടപ്പാടുകൾ അന്നും കഷ്ടപ്പാട് ഇന്നും കഷ്ടപ്പാടുന്നു. ഇന്ന് പീഡനമാണ്. പക്ഷേ ഈ പീഡനങ്ങൾക്കൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഇപ്പോൾ ഇവരെല്ലാവരും, ഇപ്പോൾ ഇദ്ദേഹം തിരൂർ ഉഷ പാമ്പിനെ പിടിക്കുന്ന ആളാണ്, ഇദ്ദേഹം വഴിക്കടവ് മുജീബ് റഹ്മാൻ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇവരാരും വെളിയും മിണ്ടത്തില്ല. കാരണം മിണ്ടിയിട്ട് കാര്യമില്ല, പ്രതികരിച്ചിട്ട് കാര്യമില്ല. പിന്നെ അറിയാമല്ലോ, നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഈ സ്നേക്ക് റെസ്ക്യൂ എന്ന് പറയുന്നൊരു സംഭവം തന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു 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 തട്ടിപ്പിലും കൂടി പോകുന്നൊരു സംരംഭമായി മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇന്ന് നമുക്ക് എന്താ പറയുന്നല്ലേ മുജീബ് ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒരു എന്താ പറയുക, ആർക്കും ഒരു സ്വാതന്ത്ര്യമില്ലാതെ നമ്മൾ സ്വാതന്ത്ര്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന സംഭവത്തെ ഇപ്പോൾ അടിമകളെ പോലെ, അതായത് നമ്മുടെ നൈജീരിയയിലൊക്കെ ഉണ്ടായിരുന്ന അടിമത്വത്തെക്കാളും കഷ്ടപ്പാടല്ലേ. പക്ഷേ ഉഷാജിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഉഷാജിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉഷാജിക്കൊക്കെ പരിമിതികൾ, ഇവർക്കൊക്കെ പരിമിതികളുണ്ട്. കാരണം എനിക്ക് പറയാൻ മടിയൊന്നുമില്ല. കാരണം നമ്മൾ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടാണ് ഇവരൊക്കെ മുന്നോട്ട് പോകുന്നത്. മുന്നോട്ട് ഇതൊക്കെ ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുവന്ന് ഇത് കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് ഇവർക്ക് എന്താണ് നേട്ടമുള്ളത്? ഇതുകൊണ്ട് എന്താ നേടാനുള്ളത്? ഒന്നും നേടാനില്ല. പിന്നെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു ആദരവോ കിട്ടുമ്പോഴാണ് നമുക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുന്നത്. ഇത് നമുക്ക് കിട്ടിയല്ലോ അല്ലേ? അതിനപ്പുറം നമുക്ക് എന്താണുള്ളത്? ഇവർക്കൊക്കെ എന്താ പറയുക, ഒരു കിടന്നുറങ്ങാൻ സമയം സ്വസ്ഥത സമയം ഉണ്ടാകത്തില്ല, സ്വസ്ഥത ഉണ്ടാകത്തില്ല. ഒരു കോൾ വിളിക്കാൻ വിളിച്ച സമയത്തിന് ചെന്നില്ലെങ്കിൽ ചിലപ്പോൾ മറുവശത്തു നിന്ന് വരുന്നത് തെറിയായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ വിളിച്ചിട്ടുണ്ട്, എൻ്റെ അമ്മയ്ക്കൊക്കെ വിളിച്ച് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ പണ്ട് മേശിരിയായിരുന്നു. എൻ്റെ 13 വയസ്സിൽ ഞാൻ 5 രൂപ ശമ്പളത്തിന് മേശിരിപ്പണിക്ക് തുടങ്ങിയതാണ്. അപ്പോൾ മേശിരി പിന്നെ കോൺട്രാക്റ്റായി. അങ്ങനെ വന്ന സമയത്ത് ഇങ്ങോട്ട് അമ്മയ്ക്ക് വിളിക്കുമ്പോൾ 2 പ്രാവശ്യം ഞാൻ കേൾക്കും, തിരിച്ച് മൂന്നാമത്തെ പ്രാവശ്യം ഞാനും അതിനപ്പുറം നല്ല രീതിയിൽ വിളിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടൊന്നും മിണ്ടാറില്ല. കാരണം എന്താണെന്ന് അറിയാമോ, നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അതിനെ റെക്കോർഡ് ചെയ്ത് എന്താ പറയുക, നിങ്ങളെപ്പോലുള്ള യൂട്യൂബ് ചാനലുകൾക്ക് തരും, ആ വാവാ സുരേഷിൻ്റെ തെറി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി ഒഴിവാവുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇദ്ദേഹവും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഒരുപാട് പാമ്പുകളെ പിടികൂടി. പിന്നെ വാവാ സുരേഷ് എന്നുള്ള പേരും കൂടി അവരുടെ കേൾക്കുകയാണെങ്കിൽ പിന്നെ അവർക്കൊരു സമാനം ഉണ്ടാവത്തില്ല. ഇന്നിനിപ്പോൾ ഈ ഫോട്ടോ, ഈ വീഡിയോ, ഞാനും ഇദ്ദേഹം കൂടെ നിൽക്കുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇദ്ദേഹത്തിനെ വിളിച്ച് ചോദിക്കും, ആ നിങ്ങളും ആൾ മാറിയോ, നിങ്ങളും ഇനി വാവാ സുരേഷിൻ്റെ മെത്തേഡിൽ കൂടെ പോവുകയാണോ, അതോ വാവാ സുരേഷിൻ്റെ യാത്രയാണോ? സത്യം പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളൊന്ന് ഒരു കാര്യം ഓർക്കണം. കേരളത്തിൽ പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നു, പാമ്പ് കടിയേറ്റ് മരണം കൂടുന്നു. ഇപ്പോൾ ഞാൻ ഈ 37 വർഷം കൊണ്ട് ഈ മേഖലയിൽ വന്നിട്ട് എനിക്ക് ധാരാളം കടികൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആരെയും കുറ്റം, ഞാൻ ട്രെയിനിങ് 2006 വനം വകുപ്പിന് ട്രെയിനിങ് കൊടുത്ത് തുടങ്ങിയതാണ്. 2006 അതായത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു വനം വകുപ്പിന് ട്രെയിനിങ് ഇല്ലാത്ത സമയത്ത് 2006 ഇപ്പോൾ 14 അല്ല 18 വർഷമായി. 2006 കോന്നിയിൽ കോന്നിയിൽ അന്നത്തെ DFO, അന്നത്തെ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ പുകഴേന്തി സാറായിരുന്നു. പുകഴേന്തി സാറിൻ്റെ മുന്നിൽ അന്ന് അദ്ദേഹത്തിന് ഞാനിങ്ങനെ ഒരു ഐഡിയ വെച്ചപ്പോൾ അദ്ദേഹം സമ്മതിച്ചിട്ടാണ് അവിടെ തുടങ്ങുന്നത്. ആ 2006 തുടങ്ങി. അതിന് മുന്നേ ആരും ട്രെയിനിങ് കൊടുത്തില്ല. പാമ്പുപിടുത്തക്കാർ ഒത്തിരി ഉണ്ടായിരുന്നു. പാമ്പുപിടുത്തക്കാരെല്ലാം ഉണ്ടായിരുന്നു, യജ്ഞക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ? പാമ്പുപിടുത്തക്കാരല്ല, കൂടുതൽ അക്കാലത്ത് യജ്ഞക്കാരായിരുന്നു. അല്ലെന്ന് പറയാൻ പറ്റുമോ? അല്ലെന്ന് പറയാൻ പറ്റുമോ? അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മളോട് വെച്ച് പലർക്കും വിരോധം തോന്നും. ആ കാലത്ത് യജ്ഞക്കാരേ ഉള്ളൂ. ശരിയല്ലെന്ന് പറയാൻ പറ്റുമോ ജീവിക്കായിക്ക്? ഉഷാജിക്ക് പറയാൻ പറ്റുമോ? ആ കാലത്ത് പാമ്പുപിടുത്തക്കാരല്ല, സർപ്പയജ്ഞക്കാരായിരുന്നു. എത്ര പേരുണ്ട്? പാർത്ഥസാരഥിയുണ്ട്, അത് കഴിഞ്ഞ് പാർത്ഥസാരഥി വൈഫ് വന്നു, കാസർഗോഡ് മോഹൻജി വന്നു, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മളെ മനസ്സിൽ എല്ലാവരും പറയുന്ന കുറേ പേരുകളുണ്ട്. അതൊന്നുമല്ല യഥാർത്ഥത്തിൽ നിങ്ങളെ ഇവരെയൊക്കെ പോലുള്ളവരാണ് നാടിന് ഉപകാരം ചെയ്യുന്നവർ. ഈ എന്താ പറയുക, ഇപ്പോൾ കുറേ പാമ്പ് സംരക്ഷകരുണ്ട്. അതെന്ന് വെച്ചാൽ പാമ്പ് എന്താണെന്ന് അറിയാത്ത പറയും. ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഒരു 10-25 വർഷത്തിന് മേളിലോട്ടായിക്കണം. ഇവരൊക്കെ ഉഷേരൊക്കെ വീഡിയോ ഞാൻ ധാരാളം കാണാറുണ്ട്. അപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ പുള്ളി അത് ഡീറ്റെയിൽസ് എടുക്കുന്നു, ക്ലാസ് എടുത്ത് കൊടുത്തിട്ടൊക്കെയാണ്. ക്ലാസ് എടുത്തിട്ട് പാമ്പിനെ പിടിക്കുമ്പോൾ അതെങ്ങനെ ചെയ്യണം, ചെല്ലുമ്പോൾ തന്നെ എന്തൊക്കെ ചെയ്യേണ്ട രീതികളൊക്കെ മാറ്റി പറഞ്ഞ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവരൊക്കെ അവയർനെസ് ക്ലാസ്സുകൾ ചെയ്യുന്നത്. പക്ഷേ ഇന്നൊരു കാര്യം, വാവാ സുരേഷുമായിട്ട് എന്തെങ്കിലും ലിങ്ക് ഉണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇവരുടെ പേരിൽ ആ വാവാ സുരേഷുമായിട്ട് കണക്ഷൻ ഉണ്ട്, അപ്പോൾ ഇവരെ കണക്ഷൻ വെട്ടണം, ഇവർക്ക് കറണ്ട് കൊടുക്കണ്ട, ഇവർക്ക് കുടിവെള്ളം കൊടുക്കണ്ട എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ പറയുന്നു, പാമ്പടി എണ്ണം കൂടുന്നതായി ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ തിരുവനന്തപുരം ജില്ലയിൽ പാലോട് എന്ന് പറയുന്ന സ്ഥലത്ത് പാലോടിൻ്റെ വനംവകുപ്പിൻ്റെ താൽക്കാലിക വനംവകുപ്പിൻ്റെ സ്റ്റാഫായ അല്ലെങ്കിൽ ഒരു ജീവനക്കാരന് രാജവെമ്പാലിൻ്റെ കടി കിട്ടും. ആരും അറിഞ്ഞില്ല, ഒരു കുഞ്ഞുങ്ങൾ അറിഞ്ഞില്ല. വാവാ സുരേഷ് കർണാടകത്തിലായാലും മഹാരാഷ്ട്രയിൽ നിന്ന് അറിഞ്ഞ് കടി കിട്ടിയെന്ന്. ഞാനപ്പോൾ വിളിച്ച് സുഖം അന്വേഷിച്ചു. അപ്പോൾ എന്തിന് ഞാൻ അറിഞ്ഞാൽ പത്രത്തിൽ വാർത്ത വരുമെന്നും പറഞ്ഞ് പാവപ്പെട്ട മനുഷ്യനെ ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരാതെ കൊല്ലത്ത് താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, രാജഗോപാലിൻ്റെ കടി കിട്ടിയിട്ട് ഞാൻ അറിഞ്ഞാൽ ഞാനൊരു വാർത്തയും കൊടുക്കാം. ഞാൻ നിങ്ങളുടെ നാട്ടിലേക്ക് എത്ര കടി കിട്ടിയിട്ടുണ്ട്, ഞാൻ എവിടെയെങ്കിലും വാർത്ത കൊടുത്തിട്ടുണ്ടോ? പക്ഷേ എനിക്ക് കടി കിട്ടുമ്പോൾ മാത്രം എല്ലാവരും ആഘോഷിക്കാറ്.
ഇപ്പോൾ സ്ത്രീകൾ വളരെ കുറവ് തന്നെ കടന്നു വരുന്നൊരു മേഖലയാണ് ആനിമൽ റെസ്ക്യൂ. പ്രത്യേകിച്ച് പാമ്പ് പിടുത്തം എന്ന് പറയുന്ന മേഖല.
അതെ,
പാമ്പ് എന്ന് കേട്ടാൽ തന്നെ പെണ്ണുങ്ങൾ ആർക്കും അല്ലെങ്കിൽ നിലവിളിക്കും, കാണുക പോലും വേണ്ട.
തീർച്ചയായും തീർച്ചയായും.
പക്ഷെ അങ്ങനത്തെ ഒരു മേഖലയിലേക്ക് ഒരു സ്ത്രീ എങ്ങനെയാണ് കടന്നു വന്നത്? എന്താണ് അതിൻ്റെ സാഹചര്യം? എന്താണ് അനുഭവങ്ങൾ?
സാഹചര്യം ഒന്ന്, ജനിച്ച് വളർന്ന സ്ഥലം കാര്യങ്ങളൊക്കെ ഒരു തോട്, അതേപോലെ തന്നെ പാടം, ഇതിൻ്റെയൊക്കെ അടുത്തായിരുന്നു. അപ്പോൾ ഈ തോട്ടിൽ നിന്ന് ഞണ്ടിനെ പിടിക്കാൻ നമ്മൾ മഞ്ഞൾ, ഇവിടെ മലഞ്ഞിൽ അങ്ങനെ എന്തോ പറയും.
ആ
അപ്പോൾ അതിനെ പിടിച്ച് അത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഞണ്ടിനെ പിടിക്കുക. അപ്പോൾ അന്ന് എഴയണ ജന്തുക്കളോട് പേടി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാടത്ത് ചെറിയ നീർക്കോലി, ചെറിയ ചേര ഒക്കെ ഉണ്ടാവും, അതിനൊക്കെ പിടിച്ച് കറക്കുക, ഇങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അന്ന് അങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിലും പിന്നീട് അതായത് ആ സമയത്തൊക്കെ അതിനെ കൊല്ലലായിരുന്നു, പിടിച്ച് പാല് പിടിച്ച് കറക്കിയാൽ പിന്നെ ചത്തുപോകും. പിന്നീട് ഇങ്ങനെ ബുദ്ധി വെച്ച് തുടങ്ങിയപ്പോൾ പിന്നെ ഒരു ജീവൻ്റെ വില എന്താന്നുള്ളത് മനസ്സിലാക്കാൻ തുടങ്ങി. പിന്നെ രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു ഫീൽഡായിട്ട് മാറി. അനുഭവങ്ങൾ ഒരുപാട്, അതായത് പറയാൻ പറ്റാത്ത അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മളെ തൊട്ട അയൽവാസിയാണ്, അവർ നമ്മളെ വിളിക്കണ പകരം എന്തോ അറിയില്ല, അവർ ഒരു പാമ്പ് വലയിൽ കുടുങ്ങിയ സമയത്ത് ഒരു ഫോട്ടോ അടിച്ച് നമുക്ക് ഇട്ട് തന്നാൽ മതി, നമ്മൾ പറഞ്ഞു കൊടുക്കും. പക്ഷെ അവർ അതിനെ വല കെട്ടണ സമയത്ത് അത് കടിച്ചു കഴിഞ്ഞിട്ടാണ് അത് മൂർഖനാന്ന് അറിഞ്ഞത്. എന്തോ ഒരു പടച്ചവൻ്റെ ഒരു കാരുണ്യം കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീട്ടിൽ പോയി നോക്കിയപ്പോൾ ചേരയാണ്. ചേരായപ്പോൾ ഞാൻ പറഞ്ഞ് അത് 80% നമുക്ക് ചേരനെ കിട്ടൂല, പിന്നുള്ള 20% ഒന്ന് എനിക്ക് അതിൻ്റെ പിന്നാലെ ഓടാനുള്ളതും, രണ്ടാമത് നിങ്ങൾക്ക്, അതായത് ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു, അവർ പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഇത് കാണാൻ വേണ്ടി വന്നവരായിരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ്, അതായത് ഇത് പായണ സമയത്ത് എങ്ങോട്ടാ പോവാന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അത് പറഞ്ഞ് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളിവിടെ നിന്നോണ്ട് പറഞ്ഞ് ഞാൻ പിടിക്കണ സമയത്ത് നേരെ താഴത്ത് കൂടെ ഈ സ്ത്രീകളുടെ ഇടയിലേക്കാണ് പോയത്. അവർ ഓടുന്നതിനിടയിൽ, അതായത് ഞാൻ പിന്നെ ഇതിന് പിന്നാലെ ഓടില്ലാതെ നിവർത്തില്ല. ഞാൻ ചെല്ലണ സമയത്ത് അവർ തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് ഓടുക, ഇങ്ങോട്ട് ഓടുന്ന സമയത്ത് എന്നെ ഇങ്ങോട്ട് പറിച്ചിട്ടിട്ടാണ് അവർ ഓടിയത്. ആ ഓട്ടത്തിൽ അവരെ ഓർണമെന്റ്സ് തട്ടിയിട്ട് ഇവിടെ ഒരു തീരുമാനമായിരുന്നു. അപ്പം അങ്ങനെ എന്താ പറയുക, അതൊക്കെ ഒരു കോമഡി എന്നുള്ള ഒരു അനുഭവമായിരുന്നു. പിന്നെ തന്നെ പിടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നല്ല സഹകരണമാണ് ആൾക്കാർ. എന്താ പറയുക, നമ്മൾ പാമ്പുപിടുത്തക്കാരാണ് അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞാൽ മാറ്റി നിർത്തേണ്ട ഒരു അവസ്ഥയിലേക്കൊന്നും വന്നില്ല. പ്രത്യേകിച്ച് ഞങ്ങളെ
വീട്ടുകാരും ബന്ധുക്കളും എങ്ങനെ സമീപനം?
വീട്ടുകാർ നമ്മൾ ചെല്ലുന്ന വീട്ടുകാർ, എൻ്റെ വീട്ടുകാർ കുഴപ്പമില്ല, സപ്പോർട്ടാണ്.
അല്ല, നിങ്ങൾ
കാരണം എന്ന് വെച്ചാൽ അവർക്കറിയാം നമ്മൾ നല്ല രീതിയിലാണ് റെസ്ക്യൂ ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ ഈ പാമ്പ് മാത്രമല്ല, നമ്മൾ ട്രെയിൻ തട്ടിയ ബോഡികൾ എടുക്കാറുണ്ട്, ആക്സിഡൻറ്റ് കേസുകൾ, പിന്നെ ഈ വല്ല പാത്രം തലയിൽ കുടുങ്ങിയ നായ, പിന്നെ വാക്സിനേഷൻ ഡ്യൂട്ടി, ഡോഗ് വാക്സിനേഷൻ, ഇങ്ങനെ പല വർക്കും ചെയ്യാറുണ്ട്. പാമ്പ് മാത്രമല്ല.
പാമ്പുപിടുത്ത മേഖലയിൽ അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ് മുജീബ് വഴിക്കടവ്. നിങ്ങൾക്കും ഒരുപാട് അനുഭവങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാവാം.
നമസ്കാരം, മുജീബ് റഹ്മാനാണ്, വഴിക്കടവ്. എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ 10-20 വർഷത്തിൻ്റെ മേലെയായി സ്നേക്ക് റെസ്ക്യൂ തുടങ്ങിയിട്ട്. എന്തായാലും പാമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ആളുകളോട് പറയാനുള്ളത് പാമ്പുകളെ കൊല്ലരുത് എന്ന് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് ഫോട്ടോസ് ഇട്ട് തരുന്നത് വെനമസ് അല്ലാത്ത പാമ്പുകളെയാണ് ഏറ്റവും കൂടുതൽ ഇവർ തല്ലിക്കൊല്ലുന്നത്. കൊന്നിട്ട് അതിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് ഇത് ഏത് പാമ്പാണ് എന്ന് ചോദിക്കുന്നൊരവസ്ഥയാണുള്ളത്. എത്ര അവയർനെസ് ക്ലാസ്സുകൾ കേട്ടാലും ജനങ്ങൾ അങ്ങനെയാണ്, പേടിയാണ് എന്ന് പറഞ്ഞ് ഒരുപാട് പാമ്പുകളെ ചേരയും നീർക്കോലിയും ഒക്കെയുള്ള അങ്ങനെയുള്ള വെനമസ് അല്ലാത്ത സ്നേക്കുകളെയാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ആളുകൾ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ കൊന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് അവർക്കൊരു വിരാമം വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ജനങ്ങൾ ഒരു ബോധവാന്മാരാകണം. പേടിയാണ് എല്ലാവർക്കും. കൊന്നിട്ടാണ് അവർ ചോദിക്കുന്നത് ഇത് എന്ത് പാമ്പാണ് എന്ന്. അപ്പോൾ നമ്മൾ പറയും ഇതൊരു ചേരയാണ് അല്ലെങ്കിൽ നീർക്കോലിയാണ്, ഇതിനെന്തിനാ കൊന്നതെന്ന് ചോദിക്കും. ഞങ്ങൾ പേടിച്ചിട്ട് കൊന്നു എന്ന് പറയുന്ന ഒരു ദുരനുഭവമാണ് ഇന്നും നമ്മുടെ നാട്ടിലുള്ളത്. അതുപോലെ തന്നെ എൻ്റെ നാട്ടിൽ തന്നെ പേടെ ഒരു പാമ്പ് കടിയേറ്റൊരു കുട്ടി മരണപ്പെട്ടു.
പാമ്പ് കടിയേറ്റാലും നമ്മൾ എത്രയും പെട്ടെന്ന് ആൻറ്റി സ്നേക്ക് വനമുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നാണ് നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നമ്മൾ വോയിസുകൾ പറഞ്ഞിട്ടുണ്ട് പല ഗ്രൂപ്പുകളിലും. അതുപോലെ തന്നെ പല പ്രാവശ്യവും നമ്മൾ അവയർനെസ് കൊടുത്താലും ആളുകൾ അതിലേക്ക് പോകുന്നില്ല. പാമ്പിൻ്റെ ബൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവർ മറ്റെവിടെയെങ്കിലൊക്കെ പോയി സമയം കളഞ്ഞ് പിന്നെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും അവിടെ ജീവൻ നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്കാണ് നമുക്ക് എന്നും വാർത്തയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ നാട്ടിലും ഒരുപാട് അനുഭവങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ ഈ പാമ്പ് കടിയേറ്റാൽ എത്രയും പെട്ടെന്ന് ആൻറ്റി സ്നേക്ക് വനമുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചെല്ലണം എന്നാണ് ഈ ഒരു അവസരത്തിൽ ജനങ്ങളോട് ഉത്ബോധിപ്പിക്കാനുള്ളൊരു.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.